ഹലോ, ഞാനിന്ന് കുറച്ച് ഫ്ലവേഴ്സ് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫ്ലവേഴ്സ് കാണിക്കാമെന്ന് ഓർത്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ ലക്ഷ്മിയാണ്. ലക്ഷ്മിയിലെ ഫ്ലവർ ഇതാ ഞാനിന്ന് വിരിയിപ്പിച്ചെടുത്താണ് കേട്ടോ. മഴയായതുകൊണ്ടാണെന്ന് തോന്നുന്നു ചെറിയ ഫ്ലവറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കിപ്പം മഴക്കാലം ആയതുകൊണ്ട് നമുക്കങ്ങനെ ട്യൂബേഴ്സ് ഒന്നും നമുക്കങ്ങനെ കിട്ടണില്ല കേട്ടോ. പക്ഷേ ഡോർമെൻ്റ് ആയതുപോലെ നിൽക്കുകയാണ്. പക്ഷേ അത് ട്യൂബർ ഫോം ആയതല്ലായിരിക്കും, അല്ല എന്താ പറയുക, നമുക്ക് വെയിലില്ലാത്തതുകൊണ്ടൊക്കെ ഇങ്ങനെ പുതിയ ലീഫുകളൊക്കെ വരാതെ ഇങ്ങനെ ഡോർമെൻ്റ് ആയതുപോലെ നിൽക്കുന്നതാണ്. ആമ്പലിലൊക്കെ ഉണ്ട്. ആമ്പലിലൊക്കെ നമുക്ക് ഫ്ലവർ വിരിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. കണ്ടില്ലേ, ബഡൊക്കെ വന്നിട്ട് ഇതൊക്കെ സെയിലായിരിക്കുന്നതാണ്. മണ്ടേ അയച്ചു കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇപ്പോൾ പൊതുവിൽ എല്ലാത്തിലും തന്നെ നമുക്ക് ബഡ് കുറഞ്ഞിരിക്കുന്ന സമയമാണ്. ഇപ്പം ടെറസിൻ്റെ മുകളിൽ അസോള എല്ലാം പോട്ടിന് ചുറ്റും കിടപ്പുണ്ട്. അതെല്ലാം ഒന്ന് ക്ലീൻ ആക്കണം. ഇന്നൊക്കെ നല്ല മഴയായിരുന്നു, ഭയങ്കര മഴ, പുറത്തിറങ്ങാൻ മേലാത്ത മഴ. മഴയൊന്ന് തോർന്ന് കഴിഞ്ഞപ്പം ഞാൻ ഇറങ്ങിയതാണ്. കുടമുല്ലയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് വിരിയിച്ച് കൊടുക്കട്ടെ. കുടമുല്ല വിരിയിച്ചിട്ടുണ്ടേ. നമ്മുടെ കട്ട മുല്ലയില്ലേ, മുല്ലപ്പൂ പോലെയാണ് കേട്ടോ കുടമുല്ല ഇരിക്കുന്നത്. ഇത് കണ്ടില്ലേ, എല്ലാവർക്കും അറിയാമല്ലോ കട്ട മുല്ല എങ്ങനെയാണെന്ന്. ഒരുപാട് വലിപ്പമൊന്നുമില്ല, അതുപോലെ തന്നെ കേട്ടോ ഫ്ലവർ. ആ പെറ്റൽസിൻ്റെ അടുക്കൊക്കെ അതുപോലെ തന്നെയാണ്, മുല്ലപ്പൂ പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നിറച്ച് ബഡ് ഇങ്ങനെ വന്ന് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗി. ഇപ്പം എനിക്ക് ആകെ ഒരു ഫ്ലവറേ ഉള്ളൂ. ഒരു ബഡ് കൂടെ വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആകെ ഒരു ഫ്ലവറേ എനിക്ക് വിരിഞ്ഞിട്ടുള്ളൂ. അത് മഴയായതുകൊണ്ടാണ്. ചുറ്റും നിറച്ച് പൂക്കളുണ്ടായിരുന്നതാണ് കേട്ടോ നമുക്ക് ഈ കുടമുല്ലയ്ക്കകത്ത്. മഴയത്ത് നമ്മുടെ എസ്1 ഒക്കെ ദാ ഇത് കണ്ടില്ലേ, ഇങ്ങനെ മുഴുവൻ പെട്ടെന്ന് നമുക്ക് ഈ കുത്ത് പാട് പിടിച്ച പോലെ ആയിപ്പോകും. മഴയായതുകൊണ്ടാണ് നമുക്ക് ഒത്തിരി ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ല, അസോള എല്ലാം ഇങ്ങനെ കിടക്കുകയാണ്. മഴയായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റണില്ല, മുകളിലേക്ക് ഇറങ്ങാനും പറ്റണ്ട. കുറേയൊക്കെ വൃത്തിയായിട്ട് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ആമ്പലൊക്കെ ഒത്തിരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആമ്പലുകൾ നമ്മൾ നട്ടു വെച്ചിട്ടുണ്ട്. മഴയായതുകൊണ്ടാണ്, വെയിലില്ലാത്തതുകൊണ്ട് അതിനൊരു ഗ്രോത്ത് ഇല്ല. വെയിൽ വന്നു കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് ഗ്രോത്തായി ഫ്ലവർ വിരിയും ആമ്പലിനൊക്കെ. ഇത് വൈറ്റ് മാസ്കിയാണ്. ഇതൊക്കെ തന്നെ വിരിയണം കേട്ടോ. നമ്മൾ വിരിയിച്ച് കൊടുക്കാതെ വൈറ്റ് മാസ്കിയൊക്കെ തന്നെ വിരിയുമ്പോഴാണ് നല്ല ഭംഗി കേട്ടോ. വൈറ്റ് മാസ്കി നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണേ. കണ്ടില്ലേ, ഇതൊക്കെ തന്നെ വിരിയണം. നമ്മൾ വിരിയിച്ച് കൊടുത്താൽ അതിന് ഭംഗി കൂടുതലല്ല, പെറ്റൽസ് കുറവല്ലേ, അതുകൊണ്ട് തന്നെ വിരിഞ്ഞു കഴിഞ്ഞാലാണ് അതിൻ്റെ ഭംഗി കൂടുതൽ കേട്ടോ. പിങ്ക് ഫോറിനറാണ് കേട്ടോ. പിങ്ക് ഫോറിനർ കണ്ടോ, തന്നെ വിരിഞ്ഞപ്പം ഇതിപ്പം മഴയായതുകൊണ്ട് പിന്നെ കൂമ്പിപ്പോയി. ഇത് കണ്ടില്ലേ, ഒരു ഭംഗിയില്ലാതെ നിൽക്കുകയാണ്. പക്ഷേ ഇതൊക്കെ വെയിലായിരിക്കുന്ന സമയത്ത് നല്ല ഭംഗിയായിരിക്കും കേട്ടോ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ. ഇത് ഫസ്റ്റ് ഡേയിലെ ഫ്ലവർ അല്ല, സോറി സെക്കൻഡ് ഡേയിലെയാണ് കേട്ടോ, ഇന്നലെ വിരിഞ്ഞതാണേ.
ഇന്നലെ വിരിഞ്ഞപ്പോൾ ഫോട്ടോ എടുക്കാനൊന്നും എനിക്ക് പറ്റിയില്ല. ഇത് കണ്ടില്ല, മഴയായതുകൊണ്ട് കൂമ്പി നിൽക്കുകയാണ്. സിംഗിൾ പെറ്റൽ എപ്പോഴും ഇങ്ങനെ തന്നെ ഓപ്പൺ ആക്കണം, അല്ലാതെ നമ്മൾ വിരിയിച്ച് കൊടുത്താൽ അതിൻ്റെ യഥാർത്ഥ ഭംഗി നമുക്ക് കിട്ടത്തില്ല. പെറ്റൽസ് കൗണ്ട് കൂടുതലുള്ള വെറൈറ്റീസ് മാത്രം, ബഡ് മാത്രമേ നമ്മൾ ഓപ്പണായി, അതായത് നന്നായിട്ട് ഓപ്പണായി വന്ന് കഴിയുമ്പോൾ മാത്രമേ നമുക്ക് വിരിയിച്ച് കൊടുക്കാവുള്ളൂ കേട്ടോ. അല്ലാതെ വിരിയിക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥ ഭംഗി കിട്ടുകയില്ല. ഈ പെറ്റൽസ് കൗണ്ട് കൂടുതലുള്ള വെറൈറ്റീസ് നമ്മൾ എന്താ പറയുക, കുത്തി വിരിയിപ്പിക്കുക. കുത്തി വിരിയിപ്പിച്ചാൽ അതിൻ്റെ ഒറിജിനൽ ഭംഗി കിട്ടത്തില്ല. അതിൻ്റെ സെൻറ്ററിൽ ഇതാ ഇവിടെ ഒരു ഓപ്പണായിട്ട് വരും. നന്നായിട്ട് ഓപ്പണായി വരുമ്പം പതുക്കെ ഒന്ന് തടവി കൊടുത്താൽ മതി, ഒന്ന് ഹെൽപ്പ് ചെയ്താൽ മതി. അന്നേരത്തേന് നമുക്കത് നന്നായിട്ട് വിരിഞ്ഞ് കിട്ടും. അപ്പോഴാണ് ഒരു പെറ്റൽസ് കൗണ്ട് കൂടുതലുള്ള ഒരു വെറൈറ്റിക്ക് ഭംഗി കൂടുതൽ കിട്ടുക കേട്ടോ. മഴയായത് കാരണം എന്താ ഇങ്ങനെ കരിഞ്ഞു പോകാൻ നിൽക്കുക. ഇതിപ്പോൾ കരിയല്ല കേട്ടോ, ഇതിങ്ങനെ നിന്ന് നിന്ന് ഇത് കൊഴിഞ്ഞു പോകത്തില്ല. സോറി, ഇതിൻ്റെ ബഡ് അല്ല, ഫ്ലവറിൻ്റെ പെറ്റൽസ് കൊഴിഞ്ഞു പോകത്തില്ല. ഇതിങ്ങനെ നിന്നങ്ങ് കരിഞ്ഞു പോവുള്ളൂ കേട്ടോ. ഇത് കിരണിയാണ്, നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഒത്തിരി ഫ്ലവർ നമുക്ക് ചുറ്റും ഫ്ലവർ തരും, നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വിരിയിച്ച് കൊടുക്കണം. ഇതുണ്ടല്ലേ കിരണ, ഇതൊക്കെ പെറ്റൽസ് കൗണ്ട് കൂടുതലുള്ള ഇതൊക്കെ നന്നായിട്ട് ഈ ഒരു ഭാഗം, അതായത് ഈ ഒരു ഭാഗത്ത് ഓപ്പണായിട്ട് ഇങ്ങനെ വരും. പെറ്റൽസ് എല്ലാം ഇങ്ങനെ ഓപ്പണായി വരുമ്പോൾ അങ്ങോട്ട് വിരിയിച്ച് പതുക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ പതുക്കെ നമുക്ക് കൈകൊണ്ട് വിരിയിച്ചാൽ മതി. ഇങ്ങനെ വിരിയിക്കുമ്പോഴത്തേന് നല്ല ഭംഗിയിൽ വിരിഞ്ഞ് നമുക്ക് കിട്ടും. Q170 എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതാ ബഡ്, ഒരു ബഡ് ആദ്യമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചോദിക്കുന്നുണ്ട്, ഡൗട്ടുകളാണ് കേട്ടോ. അപ്പം ഇത് AW7 റെഡാണ്. ആ റെഡിൻ്റെ ഇത് കണ്ടോ, പോട്ട് കണ്ടോ, ഇങ്ങനെ ദാ ഇലയെല്ലാം കരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഇലയെല്ലാം കരിഞ്ഞു. പക്ഷേ ഇത് നല്ല ട്രോപ്പിക്കൽ, പക്ക ട്രോപ്പിക്കലായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നമുക്ക് ട്യൂബറൊന്നും അങ്ങനെ കിട്ടത്തില്ല. ഡോർമൻസി ടൈമൊക്കെ ആയി കഴിയുമ്പോഴേ ട്യൂബർ, എനിക്കങ്ങനെ ട്യൂബർ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതും ഒരു ട്യൂബറൊക്കെ കിട്ടിയിട്ടുള്ളൂ, ബാക്കി മുഴുവൻ റണ്ണേഴ്സായിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെ നമുക്ക് ട്യൂബേഴ്സ് അല്ല ഇങ്ങനെ കരിഞ്ഞുണങ്ങി നിൽക്കുന്ന സമയത്ത് ട്യൂബർ ഫോം ചെയ്തോ എന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ട്യൂബർ ഫോം ചെയ്തതായിരിക്കത്തില്ല, കാരണം ഇത് പക്കാ ട്രോപ്പിക്കലാണ്. നമ്മൾ ട്യൂബറിൻ്റെ അടി ഇങ്ങനെ പോട്ടിനടി കൈ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ്, ഷോക്ക് കൊടുത്ത പോലെ ആയിപ്പോകും. അപ്പോൾ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിയുമ്പോൾ ആ ട്യൂബർ അതിനകത്തുനിന്ന് നമുക്ക് ആ ട്യൂബർ അവിടെ നിന്ന് ചീഞ്ഞിട്ട് നമുക്ക് ട്യൂബർ ഫോം ആകുകയാണെങ്കിൽ റണ്ണറും ട്യൂബറും എല്ലാം ചീഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഇടയ്ക്ക് ഇങ്ങനെ ഇതിൻ്റെ പോട്ടിനകത്ത് ട്യൂബറായോ എന്ന് കൈയിട്ട് നോക്കി കഴിയുമ്പോൾ നമുക്ക് ട്യൂബർ അവിടെ ഇരുന്ന് ചീഞ്ഞ് ട്യൂബർ ഫോം ആകുവാണെങ്കിൽ പോലും അതവിടെ ഇരുന്ന് ചീഞ്ഞ് പോയിട്ട് പുതിയ റണ്ണർ ഓടി അതിനകത്ത് ബഡ് വരും. അപ്പോൾ നമുക്ക് ട്യൂബർ കിട്ടത്തുമില്ല, പ്ലാന്റ് ചിലപ്പം നശിച്ചു പോകാനുള്ള ചാൻസും ഉണ്ട്. അത് കൂടുതൽ ഈ മഴക്കാലത്താണ് കേട്ടോ അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഇതൊന്നും ചിലപ്പം ഇതൊക്കെ ദാ ഇത് കണ്ടില്ലേ, കരിഞ്ഞ് എല്ലാ ലീഫും ഇങ്ങനെ കരിഞ്ഞ് നിൽക്കുക. പക്ഷേ ഇത് ഡോർമെൻ്റ് ആയിരിക്കത്തില്ല. പക്ഷേ ഇനിയിപ്പോൾ ഒരു വെയിൽ വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു വളം കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഈ പ്ലാന്റിൽ നിന്ന് പുതിയ ലീഫ് വന്ന് ഈ പോട്ടിനകത്ത് പുതിയ ഫ്ലവർ വരാൻ ചാൻസ് ഉണ്ട്.
കണ്ടോ, ഇത് രുദ്ര എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലെ കരിഞ്ഞ്, ഇപ്പം ഞാൻ മുമ്പേ കാണിച്ച AW7 red പോലെ കരിഞ്ഞ് നിന്ന ഒരു പ്ലാന്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഡോർമെൻ്റ് ആയി എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അത് ഈ കഴിഞ്ഞ വെയിൽ വന്നപ്പോൾ ഞാൻ കുറച്ച് വളവും വെച്ച് കൊടുത്തു. വെയിൽ വന്നപ്പോൾ ഇതാ നോക്കിക്കേ, സ്റ്റാൻഡിങ് ലീഫ് വന്ന് ദാ 2 ബഡ് വന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് ഡോർമെൻ്റ് ആയതല്ല. അപ്പോൾ ഈ മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് പൂക്കൾ കിട്ടാത്തതാണ്. കുറേ ഡോർമെൻ്റ് ആയത് ഇപ്പോൾ നല്ല പക്കാ ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസ് ഒന്നും മേടിച്ച് വെച്ച് കുറേ നാൾ കഴിഞ്ഞാൽ നമുക്ക് ട്യൂബർ കിട്ടത്തില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, നമുക്കങ്ങനെ വിശ്വസിച്ച് നമുക്ക് ട്യൂബർ ഇങ്ങനെ അടിയിൽ നിന്ന് കൈയിട്ട് പൊക്കി നോക്കിക്കഴിഞ്ഞ് ട്യൂബർ ആയോ എന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് ചീഞ്ഞ് മൊത്തം പ്ലാന്റ് മൊത്തം നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നേരത്തെയൊക്കെ ഇതുപോലെ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ ഇങ്ങനെ കൈയിട്ട് നോക്കും, നോക്കിക്കഴിയുമ്പോൾ നമുക്കത് ആ പ്ലാന്റ് പോട്ടോട് കൂടി നശിച്ചു പോകും. അത് കണ്ടില്ലേ, ഇത് ഞാൻ ഡോർമെൻ്റ് ആയി എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു വെറൈറ്റിയാണ് രുദ്ര. പക്ഷേ ഇത് കണ്ടോ, വളം വെച്ച് കൊടുത്ത് വെയിൽ വന്നപ്പോഴേക്കും ബഡ് വന്നത്. ഡോർമെൻ്റ് ആയോ എന്ന് നമുക്കറിയാം. ഇത് കണ്ടോ, ഇതുപോലെ പുതിയ ലീഫുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ് ഒരിക്കലും, നമ്മുടെ ആ വെറൈറ്റി ഒരിക്കലും ഡോർമെൻ്റ് ആയതല്ല കേട്ടോ. ഈ പുതിയ പുതിയ ലീഫുകൾ വരുവാണെങ്കിൽ, ചെറിയ ചെറിയ ലീഫുകൾ വരുന്നുണ്ടെങ്കിൽ, ഇതുപോലെ ലീഫ് വരുന്നുണ്ടെങ്കിൽ ആ പ്ലാന്റ് ഒരിക്കലും ഡോർമെൻ്റ് ആയതല്ല. അതുപോലെ ഈ ഒരു വെറൈറ്റി പിങ്ക് ഈഡനാണ് കേട്ടോ. പിങ്ക് ഈഡൻ്റെ പോട്ടാണ്. ഇത് കണ്ടില്ലേ, പുതിയ ലീഫുകൾ ഒന്നും വരുന്നില്ല. ഇതിനകത്ത് പുതിയ ലീഫുകളൊന്നും വരുന്നില്ല. ഇതെല്ലാം സ്റ്റാൻഡിങ് ലീഫായിട്ട് വന്ന് നിൽക്കുന്നതാണ് കേട്ടോ. പുതിയ ലീഫുകളൊന്നുമില്ല. പക്ഷേ ഇത് ചിലപ്പോൾ ട്യൂബറായി ഒരു മാസം കൂടെ കഴിയുമ്പം ചിലപ്പോൾ നമുക്ക് ട്യൂബർ എടുക്കാറാകും. പക്ഷെ കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് ചിലപ്പം മഴ പെയ്ത് കഴിയുമ്പോൾ അതിനകത്തുനിന്ന് പുതിയ ലീഫുകൾ വരാനുള്ള ചാൻസും ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ എടുത്തു കഴിയുമ്പം നമുക്ക് റണ്ണർ പോലും നമുക്ക് കിട്ടത്തില്ല കേട്ടോ. ചിലപ്പോൾ നല്ല മഴയാണ്, ഞാൻ കുട ചൂടിയിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. പുറത്തിറങ്ങാൻ പറ്റില്ലാത്ത പോലെ മഴയാണ്. അപ്പം എന്താ ഇതുപോലെ ഈ മഴയാവുമ്പോൾ നമുക്കിതുപോലെ ബഡ്ഡുകൾ കരിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ബഡ്ഡുകൾ ഇഷ്ടംപോലെ വരും നമുക്ക്. പക്ഷേ അത് വെയിൽ വന്നു കഴിയുമ്പോൾ ബഡ് വരും. അത് കഴിയുമ്പോൾ ദേ മഴ വന്നു കഴിയുമ്പോൾ ദേ കരിഞ്ഞു പോകും കേട്ടോ. അതേ കരിഞ്ഞു പോയ ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. കണ്ടോ, ഇത് കണ്ടോ, ഒത്തിരി ബഡ്ഡുകൾ നമുക്കിങ്ങനെ കരിഞ്ഞു പോകുന്നുണ്ട്. അതിപ്പോൾ മഴയായതുകൊണ്ടാണ് ഈ ഇങ്ങനെ ബഡ്ഡുകൾ ഇങ്ങനെ കരിഞ്ഞു പോകുന്നത്.
അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ടെറസിൻ്റെ മുകളിൽ അധികം നേരം നിൽക്കത്തില്ല, ഭയങ്കര മഴയാണ് കേട്ടോ. അപ്പോൾ പതിവ് പോലെ എന്നും പറയുന്ന പോലെ തന്നെ ഇഷ്ടമായവർ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.